പാലക്കാട് മദ്യനിർമ്മാണ കമ്പനി വരുന്നതിലെ പ്രദേശവാസികളുടെ ആശങ്കയിൽ ന്യായീകരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മദ്യം നിർമ്മിക്കാനുള്ള വെള്ളം മഴവെള്ള സംഭരണിയിൽ നിന്നാണ് കണ്ടെത്തുന്നതെന്ന MV ഗോവിന്ദന്റെ വിചിത്രമായ വാദം. അതിനിടെ പ്രതിപക്ഷം നിയമസഭയിൽ എന്തുകൊണ്ട് വിഷയത്തിൽ അടിയന്തര പ്രമേയം നൽകുന്നില്ലെന്ന് വകുപ്പ് മന്ത്രി MB Rajesh ചോദിച്ചു. മദ്യനിർമ്മാണ കമ്പനിയെ എതിർത്ത് CPI പ്രാദേശിക നേതാക്കളും രംഗത്തെത്തി.
പാലക്കാട് മദ്യനിർമ്മാണ കമ്പനി വരുന്ന എലപ്പുള്ളിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഭൂഗർഭ ജലനിരപ്പും അപകടകരമാണ്. കൂടാതെ മഴ താരതമ്യേന കുറവാണ് പ്രദേശത്ത് ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മദ്യക്കമ്പനി വരുന്നതിൽ ജനങ്ങൾ ആശങ്കപ്പെടുന്നത്. എന്നാൽ വിഷയത്തിൽ വിചിത്രവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മദ്യത്തിനാവശ്യമായ വെള്ളം മഴവെള്ള സംഭരണി വഴി കണ്ടെത്തുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. മദ്യക്കമ്പനി പ്രദേശത്തെ 5 ഏക്കറിൽ മഴവെള്ള സംഭരണി നിർമ്മിക്കും. അതിൽ നിന്ന് മദ്യനിർമ്മാണത്തിന് യഥേഷ്ടം വെള്ളം ലഭിക്കുമെന്നും നിലവിലുണ്ടാവുന്ന പ്രതിഷേധങ്ങൾക്ക് പുറകിൽ സ്പിരിറ്റ് ലോബിയാണെന്നും MV Govindan Palakkad പറഞ്ഞു.
യഥാർത്ഥത്തിൽ Kerala ത്തിൽ ആകെ വേണ്ട ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, അതുപോലെ തന്നെ ബിയർ, ഇതിനാണ് പ്രധാനമായിട്ട് നമ്മളെ മുമ്പിലുള്ളത്. ഇതെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കും എന്നാണ് മദ്യനയം. അപ്പോൾ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ആകെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും Kerala ത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കും. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ നിലപാട് ഇപ്പോൾ പറഞ്ഞതല്ല, 2023 2024 ഒക്കെ പറഞ്ഞിട്ടുള്ള നയം തന്നെയാണ്. ആ നയത്തിൽ നിങ്ങൾക്ക് എവിടെയാ എതിർപ്പ്?
മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയതിൽ അഴിമതി ആരോപണമുന്നയിച്ച പ്രതിപക്ഷത്തിന് സഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പോലും ധൈര്യമില്ലെന്ന് MB രാജേഷും പ്രതികരിച്ചു.
പ്രതിപക്ഷം തുടങ്ങിയത് എവിടെ നിന്നായിരുന്നു? നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങളും കൂടി ഇങ്ങ് ചേർന്നിട്ടാണല്ലോ തുടങ്ങിയത്. എവിടെ നിന്നായിരുന്നു തുടങ്ങിയത്?
നമ്മൾ ചേർന്നിട്ടില്ല.
അല്ല, എന്തായിരുന്നു തുടക്കം? തുടക്കം എന്തായിരുന്നു? അഴിമതിയുടെ കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് എന്തായിരുന്നു?
ടെൻഡർ വിളിച്ചില്ല എന്നുള്ളത്.
ഇപ്പൊ എന്താ അതിനെ കുറിച്ച് മിണ്ടാത്തത്? ഇപ്പൊ എന്താ അതിനെ കുറിച്ച് മിണ്ടാത്തത്?
അതേസമയം BJPയെയും കോൺഗ്രസിനെയും കൂടാതെ മദ്യക്കമ്പനിക്കെതിരെ CPI പ്രാദേശിക നേതാക്കളും രംഗത്തെത്തി. ജലചൂഷണം നടത്തുന്ന ഒരു കമ്പനിയെയും അനുവദിക്കില്ലെന്ന് CPI Elappully local secretary Chenthamarakshan പറഞ്ഞു.
പിന്നെ അവിടെയുള്ള ജലചൂഷണത്തെ പറ്റിയാണ് ജനങ്ങൾക്ക് കൂടുതൽ ആശങ്ക വരുന്നത്. ജലചൂഷണത്തിന് ഒരിക്കലും CPI കൂട്ടു നിൽക്കില്ല. ജലചൂഷണം ഉണ്ടെങ്കിൽ അതിനെ ശക്തമായി ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും.
എന്നാൽ ആരുടെയും അതൃപ്തി കാര്യമാക്കുന്നില്ല എന്നായിരുന്നു വിഷയത്തിൽ MV ഗോവിന്ദന്റെ പ്രതികരണം. ജനം, പാലക്കാട്.